നമ്മുടെ പാറമേക്കാവിൻ്റെ കോളേജിൽ രണ്ടുപേരും ഒരു ഫംഗ്ഷന് രണ്ടുപേരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ, രണ്ടാളും ഒന്നിച്ച് പോരുമ്പോൾ ഞാൻ അന്ന് ഈ സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ ചോദിച്ചു, അങ്ങ് ഏതായാലും എനിക്ക് വേണ്ടിയിട്ടൊരു ഉപകാരം ചെയ്യുമോ, പത്മ അവാർഡ് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുമോ എന്ന് ചോദിച്ചു. അത് ചോദിച്ചത് ശരിയാ, ഞാൻ നേരിട്ട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്തു, ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, അതിന് മറ്റു പലരൊക്കെയാണ് അതിൻ്റെ ആൾക്കാർ, ഞാൻ എന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടും കാര്യമില്ല, നടക്കില്ല എന്ന് അന്യോന്യം പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് ഇതിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ടേ ഇല്ല. പിന്നെ അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടുമില്ല, അങ്ങനെ ഇതിനെ ഇനി ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുമില്ല കേട്ടോ.
നമസ്കാരം. ചക്കിന് വച്ചത് കൊക്കിന് കൊണ്ടു എന്ന് മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്. ഈ ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഗോപിയാശാന്റെ ഈ ശബ്ദരേഖ അദ്ദേഹം തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളിലായി, അതായത് സുരേഷ് ഗോപി തൃശൂരിൽ BJPയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി എത്തിയ നാൾ മുതൽ തുടങ്ങിയതാണ് അദ്ദേഹത്തെ ഏത് വിധേനയും തേജോവധം ചെയ്യുക എന്നുള്ള ചില രാഷ്ട്രീയ കക്ഷികളുടെ താല്പര്യം. അതിനുവേണ്ടി പ്രബലരായ രാഷ്ട്രീയ കക്ഷികളുടെ പിന്താങ്ങികൾ അല്ലെങ്കിൽ മൂടുതാങ്ങികൾ എന്ന് പറയുന്ന ചില ചാനലുകാരും രംഗത്തെത്തിയതോടുകൂടി രംഗം കൂടുതൽ കലുഷിതമാകുകയായിരുന്നു. സുരേഷ് ഗോപിയെ ഏത് വിധേനയും സമൂഹത്തിൽ താറടിച്ച് കാണിച്ചുകൊണ്ട് BJPക്ക് കിട്ടാവുന്ന വോട്ടുകൾ ഏത് വിധത്തിലും നഷ്ടമാക്കി അത് മറ്റ് ഇതര രാഷ്ട്രീയ കക്ഷികൾക്ക് നേടിക്കൊടുക്കുവാൻ വേണ്ടി ചില മാധ്യമങ്ങൾ മെനക്കെട്ട് കച്ചകെട്ടി രംഗത്തിറങ്ങുകയായിരുന്നു. സുരേഷ് ഗോപിയെ ഏത് വിധേനയും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായി ആദ്യം അവർ ഒരു മാധ്യമ പ്രവർത്തകയെ രംഗത്തിറക്കി. അവരെ സുരേഷ് ഗോപി ശാരീരികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള കേസ് കൊടുപ്പിച്ചു. സ്ത്രീജനങ്ങൾക്കിടയിൽ സുരേഷ് ഗോപി സ്വീകാര്യനായി മാറുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ത്രീജനങ്ങൾക്കിടയിൽ സുരേഷ് ഗോപി തരംഗമായി മാറുന്നു. ഈ തരംഗം തങ്ങളുടെ വിജയസാധ്യതകളെ ഇല്ലാതാക്കും എന്ന് തിരിച്ചറിഞ്ഞ രാഷ്ട്രീയ കക്ഷികളാണ് ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ വീണ്ടും വീണ്ടും ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. മീഡിയ വണ്ണിലെ മാധ്യമപ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തതിന് ശേഷം അത് അദ്ദേഹത്തെ ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ മാനത്തിന് യാതൊരു തരത്തിലും നഷ്ടമുണ്ടാക്കാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ ചില ആളുകൾ വീണ്ടും ലൂർദ് മാതാവിന് സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ്ണ കിരീടം ചെമ്പായിരുന്നു എന്ന് പറഞ്ഞു പരത്തുവാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അതിലും കള്ളി വെളിച്ചത്തായി ഇവരുടെ കള്ളിയുടെ ചെമ്പ് പുറത്തു വന്നതോടുകൂടി പിന്നെ മറ്റു മാർഗങ്ങൾ അന്വേഷിക്കുകയായി. അങ്ങനെയാണ് കഥകളി ആചാര്യനായ ഗോപി ആശാനെ സുരേഷ് ഗോപി ചെന്ന് കാണുവാൻ വേണ്ടി ഒരു അപ്പോയിന്റ്മെന്റ് ചോദിക്കുന്നു, സന്ദർശന സമയം ചോദിക്കുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി വേറൊരാളാണ് ഗോപി ആശാനെ വിളിച്ചത്. ഗോപി ആശാനെ കാണണമെന്നുണ്ട്, അനുഗ്രഹം തേടണമെന്നുണ്ട്, സുരേഷ് ഗോപി ഇങ്ങനെയൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നു, അങ്ങ് അനുവദിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗോപി ആശാൻ മറുത്തെന്തോ പറഞ്ഞത്രേ. അപ്പോൾ ഫോൺ വിളിച്ചയാൾ പറഞ്ഞു, അങ്ങേക്ക് ഒരു പത്മഭൂഷണൊക്കെ ആവശ്യമായി വരുമല്ലോ, അതിന് ഇത്തരം സന്ദർശനങ്ങൾ ഉപകരിക്കും എന്ന ഭാഷയിലാണ് ഫോൺ ചെയ്തയാൾ ഗോപി ആശാനെ അറിയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു ഗോപി ആശാന്റെ മകനായ CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി എന്ന് പറയപ്പെടുന്ന രഘു തന്റെ FB പേജിൽ ഒരു പോസ്റ്റ് ഇട്ടത്.
ഈ പോസ്റ്റ് വൈറലാവുകയും സുരേഷ് ഗോപിയെ ജനങ്ങൾ അതിനിശിതമായി വിമർശിക്കുന്ന കാഴ്ചയുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. എന്നാൽ സുരേഷ് ഗോപി ഇതിനോട് വളരെ വൈകാരികമായി തന്നെയാണ് പ്രതികരിച്ചത്. എനിക്ക് ഗോപിയാശാനുമായി വളരെ നല്ല ബന്ധമാണുള്ളത്. മുൻപ് ഞാൻ ഗോപിയാശാന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഗോപിയാശാനെ ഞാൻ മുണ്ടും നേരിയതും ഗുരു ദക്ഷിണയായി സമർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഗോപിയാശാന് വേണ്ടി അത് വാങ്ങി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ കാണണമെന്നും അനുഗ്രഹം തേടണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പോൾ എന്താണ് ഉണ്ടായതെന്ന് എനിക്കറിയില്ല. പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം അത് വാങ്ങിക്കാൻ മെനക്കെടുന്നില്ലെങ്കിൽ ഞാൻ ഗുരുവായൂരപ്പന്റെ നടയിൽ അത് സമർപ്പിക്കും എന്ന് തന്നെയാണ് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വളരെ വൈകാരികമായി ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. എന്നാൽ അതിനുശേഷം ഗോപിയാശാന്റെ മറ്റൊരു പോസ്റ്റ് വരികയുണ്ടായി. സുരേഷ് ഗോപിക്ക് എന്നെ കാണണമെങ്കിൽ അല്ലെങ്കിൽ എന്നെ ആർക്കെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാണാം, അതിന് യാതൊരു വിലക്കുമില്ല എന്ന് തന്നെയായിരുന്നു ആ പോസ്റ്റ്. പക്ഷെ അതിനെയെല്ലാം കവച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ ഈ ഒരു വിവാദത്തിൽ ഉണ്ടായ കാര്യങ്ങൾ എന്താണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ഗോപിയാശാൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. തൃശ്ശൂരിൽ പാറമേക്കാവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ താനും സുരേഷ് ഗോപിയും ഒരുമിച്ചുണ്ടായിരുന്നു. ഈ അവസരത്തിൽ താൻ സുരേഷ് ഗോപിയോട് തനിക്കൊരു പത്മപുരസ്കാരം കിട്ടുവാൻ ശുപാർശ ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നതായി സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് ഗോപിയാശാൻ തന്റെ ശബ്ദരേഖ പുറത്തുവിട്ടിരിക്കുന്നത്. അന്ന് സുരേഷ് ഗോപി ആ വിഷയത്തിൽ കൃത്യമായി തന്റെ അഭിപ്രായം ഗോപിയാശാൻ അറിയിക്കുകയും ചെയ്തു എന്ന് ഗോപിയാശാൻ പറയുന്നു. അത് ശബ്ദരേഖയിൽ നിന്നും നമുക്ക് വ്യക്തമായതാണ്. ഞാൻ വിചാരിച്ചാൽ ഇത്തരം കാര്യങ്ങളൊന്നും നടക്കില്ല, അത് മറ്റ് ആളുകളാണ് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഗോപിയാശാനെ പറഞ്ഞ് ധരിപ്പിച്ചത്. എന്നാൽ സുരേഷ് ഗോപിക്കെതിരെ ഗോപിയാശാന്റെ മകൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട് സുരേഷ് ഗോപിയെ നാണം കെടുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പോലും പത്മഭൂഷന്റെ കാര്യം പറഞ്ഞ് ഗോപിയാശാനെ മറ്റൊരാൾ സുരേഷ് ഗോപിക്ക് വേണ്ടി വിളിച്ചു എന്നൊക്കെ പറയുമ്പോഴും സുരേഷ് ഗോപി ഒരു കാരണവശാലും ഗോപിയാശാനും താനും തമ്മിൽ നടന്ന ഈ സംഭാഷണം ഒരിക്കലും അദ്ദേഹം പുറത്തുവിട്ടില്ല. അതിനെക്കുറിച്ച് ജനങ്ങളോട് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. കാരണം താനും ഗോപിയാശാനും തമ്മിൽ സംസാരിച്ചത് സ്വകാര്യ സംഭാഷണമാണ്. ഗോപിയാശാന് തന്നോടുള്ള താല്പര്യപ്രകാരം തന്നോടുള്ള വ്യക്തിബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗോപിയാശാൻ അത്തരം കാര്യങ്ങൾ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നോട് സംസാരിച്ചത്. അത് പുറം ലോകം അറിയേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപി തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ ഇങ്ങനെ ഒരു വിവാദം ഉയർന്നപ്പോൾ പോലും അത് പത്മഭൂഷൺ കിട്ടുവാൻ, മേടിച്ചു തരുവാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിന് സാധിക്കും എന്നുള്ള തരത്തിൽ ഒരാൾ ഗോപിയാശാനെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഗോപിയാശാന്റെ മകൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ പോലും ഈ വിവരം, അതായത് പത്മപുരസ്കാരത്തിന്റെ വിവരം എന്നോടാണ് ആദ്യം ഗോപിയാശാൻ പറഞ്ഞത് എന്ന് സുരേഷ് ഗോപി ഒരു കാരണവശാലും എവിടെയും പറയുവാൻ തയ്യാറായില്ല. ആ രഹസ്യം ഒരിക്കലും സുരേഷ് ഗോപി പുറത്തുവിട്ടിട്ടുമില്ല. അതാണ് ഒരു മനുഷ്യന്റെ മാന്യതയും മഹത്വവും എന്ന് വേണം മനസ്സിലാക്കാൻ. ഹൃദയപൂർവ്വം ആത്മാർത്ഥമായി ആര് പരിശ്രമിച്ചാലും ആ പരിശ്രമങ്ങൾക്കെല്ലാം സ്വീകാര്യതയുണ്ടാകും എന്ന് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഈ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറഞ്ഞതുപോലെയായി സുരേഷ് ഗോപിയെ നാറ്റിക്കാൻ വേണ്ടി, സമൂഹത്തിൽ നാറ്റിച്ചു നാണം കെടുത്തുവാൻ വേണ്ടി ചിലരൊക്കെ പ്രവർത്തിച്ചു. പക്ഷേ സുരേഷ് ഗോപിയുടെ യശസ്സും സത്കീർത്തിയും പൂർവാധികം വർദ്ധിക്കുകയാണ് ചെയ്തത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗോപിയാശാനുമായി സംസാരിച്ച വിവരങ്ങൾ സുരേഷ് ഗോപി പുറത്തു പറഞ്ഞിരുന്നെങ്കിൽ അവിടെ തീരുമായിരുന്നു ആ വിഷയം. പക്ഷെ സുരേഷ് ഗോപി അതിന് തയ്യാറായില്ല. അത് താനും ഗോപിയാശാനും തമ്മിലുള്ള ബന്ധമാണ്.
അത്തരം ഒരു ബന്ധം തന്റെ നിലനിൽപ്പിന് വേണ്ടി പോലും ഒരു കാരണവശാലും വിനിയോഗിക്കാൻ പാടില്ല എന്ന ഒരു മനുഷ്യന്റെ ആത്മനിഷ്ഠമായ ഒരു തീരുമാനം അദ്ദേഹത്തിന്റെ മഹത്വമാണ് ഉയർത്തി കാണിക്കുന്നത് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് എല്ലാ ആളുകളും ഇപ്പോൾ സുരേഷ് ഗോപിയെ കുറിച്ച് പറയുന്നത്. ഏതു വിധേനയും ഒരാളെ സമൂഹത്തിൽ നാറ്റിച്ച് നാണം കെടുത്തി 4 വോട്ട് നേടുവാൻ വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ കക്ഷികളുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ചില പിണിയാളുകളും അവരെ തുണയ്ക്കുന്ന ചില മാധ്യമങ്ങളുമാണ് ഇത്തരത്തിൽ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്നത് എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ എന്നാണ് പൊതുജനങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിനെ ഏത് വിധേനയും നാറ്റിച്ച് നാണം കെടുത്താം എന്ന് ധരിച്ച് ഓരോരോ പരിപാടികൾ ആവിഷ്കരിച്ചവർ അമ്പേ തോറ്റു തുന്നം പാടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി ഒരു തരത്തിലും ഇക്കാര്യത്തിൽ കുറ്റം ചെയ്തിട്ടില്ല, ഒരു കാരണവശാലും ആരെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്മ പുരസ്കാരത്തെക്കുറിച്ച് ഗോപിയാശാനാണ് സുരേഷ് ഗോപിയോട് ഒരാവശ്യം ഉന്നയിച്ചത്. എന്നാൽ അത്തരം വിവരങ്ങൾ അദ്ദേഹം രഹസ്യമാക്കി വയ്ക്കുകയായിരുന്നു. തന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് അത്തരം കാര്യങ്ങൾ പുറത്തുവിടാമായിരുന്നു. പക്ഷെ സുരേഷ് ഗോപി ഇതുവരെയും അത് തുറന്നു പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ മഹത്വം. ഗോപിയാശാൻ വിഷയത്തിൽ ഉണ്ടായ ഈ വിവാദത്തെക്കുറിച്ച് സുരേഷ് ഗോപി പ്രതികരിച്ചത് കേൾക്കാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി കേൾപ്പിക്കാം. അദ്ദേഹം സംസാരിച്ചതിന്റെ ശബ്ദരേഖ ഞങ്ങൾ കേൾക്കാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി കേൾപ്പിക്കുന്നു.
പിന്നെ ഇതിനു മുമ്പ് പോയി അദ്ദേഹത്തിന് ഞാൻ മുണ്ടും നേരിയതും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ലഘുഭക്ഷണം. എപ്പോ കണ്ടാലും ഒരു ഗുരുവിനെ കണ്ട് വണങ്ങുന്നത് പോലെ, തൊട്ട് വണങ്ങുന്നത് പോലെ വണങ്ങിയിട്ടുണ്ട്. ഇനിയും അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല ഇപ്പോഴും ഇത് അദ്ദേഹത്തിന്റെ മനസ്സാണോ അദ്ദേഹം അറിയിച്ചതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാനത് അന്വേഷിക്കില്ല. ഞാൻ എൻ്റെ ജില്ലാ പ്രസിഡന്റിനോട് പറയും. അദ്ദേഹം അത് സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ നേരെ ഗുരുക്കന്മാരുടെ എല്ലാം ഗുരുവായ ഗുരുവായൂരപ്പന്റെ മുന്നിൽ ചെന്ന് ഇത് ഗോപി ആശാനുള്ളത് എന്ന് പറഞ്ഞ് മുണ്ടും നേരിയതും വെച്ച് ദക്ഷിണയും വെറ്റിലയും പാക്കും വെച്ച് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും.